Hello my dear friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ ഹോം ടൂറാണ് ഇന്നിപ്പോൾ കാണിക്കാൻ പോണത്. ഹോം ടൂർ കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു, എവിടെയാണ് വീട്, എങ്ങനെയാണ് വീട്, എത്ര വലിയ വീടാണ്. പക്ഷേ എൻ്റെ കൊച്ചു വീടാണ് കേട്ടോ, വലിയ പഴക്കമുള്ള വീടാണ്. ഒരു 40 കൊല്ലമായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണം. 40ഇല്ലെങ്കിലും ഒരു 25 കൊല്ലമായിട്ടുണ്ടാവും എന്തായാലും കേട്ടോ. അപ്പോൾ പഴയ പഴയ വീടാണ്, ടെറസ് വീടാണ്. ടെറസ് വീട് ആദ്യമായിട്ട് പണിതത് ഇവിടെ ഈ വീടാണെന്നാണ് എനിക്ക് തോന്നണത്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, എൻ്റെ വീടല്ല, ഹസ്ബൻഡിൻ്റെ വീടാണത്. ഹസ്ബൻഡിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്. ഞങ്ങൾ പിന്നെ വാടകയ്ക്ക് കൊടുത്തേക്കുമായിരുന്നു. പാലക്കാട്ടുള്ള ഒരു ആൾക്കാരാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് മാറി. അനിയൻ്റെ മാരേജ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ ഏകദേശം ഒരു രൂപം. ഇതിൽ എനിക്ക് കുറച്ച് സമ്മാനങ്ങൾ കിട്ടി, അവാർഡ് കിട്ടിയതൊക്കെ അതൊക്കെ എനിക്ക് കിട്ടിയതാട്ടോ. നാടകഗാനത്തിന് കിട്ടിയിട്ടുണ്ട്, പിന്നെ നെറ്റ്വർക്കിൻ്റെ ഇതിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ എനിക്ക് കിട്ടിയതാണത്. NSSൻ്റെ. പിന്നെന്താ, പിന്നെ ഓരോ റൂമിലും വെച്ചിരിക്കുന്നത്. ഇത് കബേർഡാണ്. കബേർഡിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് ആലുവയാണ്. ആലുവയിൽ പുളിഞ്ചോട് മെട്രോ സ്റ്റേഷനടുത്താണ് വീട്. ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് റൂം എന്ന് പറയാം. അപ്പോൾ ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് കാണിച്ചത് കേട്ടോ. ആദ്യത്തെ ഒരു ബെഡ്റൂമാണ്. ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വന്നാൽ താമസിക്കാൻ വേണ്ടിയിട്ട്, അല്ല കിടക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ കിടക്കാൻ. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരും. എൻ്റെ വീട് ഗുരുവായൂരാണ്. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് അവിടെ കുന്നംകുളം, തൃശ്ശൂർ ഒക്കെയാണ് എൻ്റെ ബന്ധുക്കളൊക്കെ താമസിക്കുന്നത്. പിന്നെ കോഴിക്കോട് അച്ഛൻ്റെ വീട്ടുകാരൊക്കെ കോഴിക്കോടാണ്. അപ്പോൾ ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ കോഴിക്കോട് തന്നെയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കിടക്കണ മുറിയാണ് കേട്ടോ. ഞങ്ങളുടെ ബെഡ്റൂമാണിത്. ഉള്ള സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ചെറിയ വീടാണെന്ന് മാത്രമേ ഉള്ളൂ, പഴയ വീടാണ്. അങ്ങനെ ഒരു ഇവിടെ ഇത് ഫ്രിഡ്ജൊക്കെ വെച്ച ഒരു ചെറിയൊരു റൂമാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെക്കാൻ, അരി സാധനങ്ങൾ അങ്ങനെയൊക്കെ വെക്കാനൊരു അലമാരിയുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ വെക്കാനൊരു സ്റ്റാൻഡ് മാതിരി വെച്ചിട്ടുണ്ട്. ഇത് പഴം ഇവിടെ ഉണ്ടായതൊന്നുമല്ല കേട്ടോ, വാങ്ങിച്ചതാണേ. നാളെയാണ് എൻ്റെ അമ്മയുടെ ശ്രാദ്ധം. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരും, സിസ്റ്റേഴ്സൊക്കെ വരും, സിസ്റ്റേഴ്സും ബ്രദറൊക്കെ വരും. രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് എനിക്കുള്ളത്. അപ്പോൾ അവരെല്ലാവരും നാളെ വരും. ഞങ്ങൾ ആലുവ മണപ്പുറത്താണ് ശ്രാദ്ധ ബലിയിടാൻ പോകുന്നതൊക്കെ, അമ്മയുടെയാണ്. അപ്പോൾ ഇത് വർക്ക് ഏരിയ എന്ന് പറയില്ല, അവനത് എവിടെ കെട്ടിയേക്കണത്. ഇത് കോണിയുടെ അടുത്ത് തന്നെ, ഇത് ടെറസിൻ്റെ മുകളിലേക്ക് പോണ കോണിയാണ് കേട്ടോ അവിടെ അപ്പുറത്തുള്ളത്. ഇതപ്പോൾ അവനെ കെട്ടിയ സ്ഥലമാണത്. അവൻ്റെ കൂടൊക്കെ അവൻ തല്ലി തകർത്തു. അവനാണോ അതോ വേറെ വല്ലവരും വന്ന് തല്ലി തകർത്താണോ എന്നറിയില്ല. വേറെ വല്ലവരും തന്നെ വല്ല മരപ്പെട്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പെരുമാറിയതാണോ എന്നറിയില്ല. ആ അടിഭാഗം മുഴുവനും പോയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവനെ ഒരു സേഫായിട്ട് കിടത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ കിടത്തുന്നത്. ഇത് കിച്ചണാണ്. കിച്ചൺ പിന്നെ നിങ്ങൾക്ക് പരിചയമാണല്ലോ, ഞാൻ മിക്കവാറും ഇവിടെ തന്നെയാണല്ലോ ഷൂട്ട് ചെയ്യാറുള്ളത്. കുക്കിംഗ് ആയതുകൊണ്ട് ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്യണതൊക്കെ. അടുക്കളയാണെങ്കിലും പഴയ അടുക്കളയാണ്, ഒന്നും മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല. ഞങ്ങൾ ടൈൽസ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല, കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ വൈറ്റ് വാഷ് ചെയ്യാനായിട്ടുണ്ട്, കുറച്ച് കൊല്ലമായി ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്താലേ വൃത്തിയാവുള്ളൂ. അതുകൊണ്ടാണ് ക്ലീനിങ് ഒന്നും അത്ര വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ല. അത് അതിൻ്റെ അപ്പുറത്തൊരു കിച്ചൻ്റെ അപ്പുറത്തുള്ളൊരു റൂമാണ്, വർക്ക് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. വാഷിംഗ് മെഷീൻ ഉണ്ട്, അമ്മിക്കല്ലുണ്ട്. അമ്മിക്കല്ല് വല്ലപ്പോഴൊക്കെ മാത്രമേ അരയ്ക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ മിക്സിയല്ലേ നമ്മളെല്ലാം ഉപയോഗിക്കുന്നത്, അത് കാരണം ഞാനും മിക്സി തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. വാഷിംഗ് മെഷീനിലാണെങ്കിലും ഞാനും ഉപയോഗിക്കാറില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് കല്ലിൽ അലക്കും. പിന്നെ പുറത്തൊരു കല്ലുണ്ട്, പൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ അലക്കുകയൊക്കെ ചെയ്യണത്. അവിടെ തന്നെ അഴയിലിടും ചെയ്യാമല്ലോ. ഇവിടെ വെച്ചിട്ട് ഞാൻ മീൻ നന്നാക്കുകയൊക്കെ ചെയ്യും ചിലപ്പോൾ. അതാണ് അവിടെ കത്രികയൊക്കെ കാണുന്നത്, മീൻ നന്നാക്കാനുള്ള കത്രികയും കത്തിയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്, അകത്തൊരു ബാത്റൂമുണ്ട്. രണ്ട് ബാത്റൂമേ ഉള്ളൂ കേട്ടോ, അറ്റാച്ച്ഡ് തന്നെ. അകത്ത് അറ്റാച്ച്ഡാണ്. ഇവിടെ അതേമാതിരി തന്നെ ഇവിടെ ഞങ്ങൾക്ക് കുളിക്കാനും എല്ലാ കാര്യത്തിനും സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you so much. Thanks for watching video. Take care, bye.